നമസ്കാരം. ettumanoor-ലെ ട്രെയിൻ പാളത്തിന് മുന്നിലെ ആത്മഹത്യാ ദുരന്തത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. രണ്ട് പെൺമക്കളുമായി അമ്മ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. പാറോലിക്കൽ സ്വദേശി ഷൈനി കുര്യൻ, മക്കളായ ഇവാന, അലീന എന്നിവരാണ് മരിച്ചത്. രാവിലെ 5:20-ന് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിലാണ് മൂവരും ചാടിയത്. ട്രെയിൻ വരുമ്പോൾ മൂവരും കെട്ടിപ്പിടിച്ച് ട്രാക്കിലിരിക്കുകയായിരുന്നു. ഹോൺ മുഴക്കിയിട്ട് മാറാൻ കൂട്ടാക്കില്ലെന്നും ലോക്കോ പൈലറ്റ് പറഞ്ഞു. ലോക്കോ പൈലറ്റാണ് റെയിൽവേയിലും പോലീസിലും വിവരം അറിയിച്ചത്. 10ഉം 11ഉം വയസ്സ് മാത്രമാണ് മരിച്ച പെൺകുട്ടികളുടെ പ്രായം. രാവിലെ പള്ളിയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ഷൈനി മക്കളുമായി വീട്ടിൽ നിന്നിറങ്ങിയത്. ചിന്നിച്ചിതറിയ നിലയിലുള്ള മൃതദേഹം പോലീസ് എത്തി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രദേശത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് പാറോലിക്കൽ സ്വദേശികളാണെന്ന് തിരിച്ചറിഞ്ഞത്. അപകടത്തെ തുടർന്ന് കോട്ടയം വഴിയുള്ള ട്രെയിനുകൾ വൈകി ഓടുകയാണ്. തൊടുപുഴ സ്വദേശിയായ ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഷൈനി 9 മാസമായി സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവ് ഇറാഖിലാണ്. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യക്ക് പിന്നിലെന്നാണ് നിഗമനം. ഷൈനിയും ഭർത്താവ് തൊടുപുഴ സ്വദേശി നോബി ലൂക്കോസും തമ്മിൽ പിരിഞ്ഞു കഴിയുകയാണ്. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടയിലാണ് ദാരുണമായ സംഭവങ്ങളുണ്ടായത്. ഇന്നലെ വൈകിട്ടും വീട്ടുകാർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. BSc നഴ്സായിരുന്ന ഷൈനി കുറേ നാളായി ജോലി ചെയ്യുന്നില്ല. അടുത്തിടെ വീണ്ടും ജോലിക്ക് ശ്രമിച്ചു. ജോലി കിട്ടാതെ വന്നതിലുള്ള വിഷമമുണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു.